നമസ്കാരം. 22-ാം തീയതി പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങുന്ന ayodhya യിലെ ശ്രീരാമക്ഷേത്രം ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. എണ്ണമില്ലാത്ത പ്രത്യേകതകളാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൺസ്ട്രക്ഷൻ, അതിൻ്റെ ആ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വാസ്തുവിദ്യ, അതിൻ്റെ മറ്റ് ഘടനകൾ, രൂപങ്ങൾ, അവിടുത്തെ പ്രതിഷ്ഠാ രീതികൾ ഒക്കെ തന്നെ വളരെ വ്യത്യസ്തമാണ്, സമാനതകളില്ലാത്തതാണ്. നൂറ്റാണ്ടുകളോളം നിലനിൽക്കാൻ കഴിയുന്ന തരത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി ശാസ്ത്രീയമായി ഇന്ത്യൻ പൈതൃക വാസ്തുവിദ്യയുടെ സംയോജനം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 1000 വർഷത്തിലേറെ ഈ ക്ഷേത്രം നിലനിൽക്കും എന്നാണ് ഇപ്പോൾ ayodhya യിലെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൻ്റെ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ നൃപേന്ദ്ര മിശ്ര അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. 1000 വർഷത്തിലധികം ഗ്യാരണ്ടിയുണ്ട് ഇതിലെ ഓരോ ഘടനയ്ക്കും. മുൻപെങ്ങുമില്ലാത്ത വിധം അതിനെ ഒരു ഐതിഹാസിക ഘടനയാക്കാൻ, ഇത്രയും വലിയൊരു മഹാക്ഷേത്രം ഈ രീതിയിൽ പണിതുയർത്താൻ ഇന്ത്യയിലെ പ്രമുഖരായ പല ശാസ്ത്രജ്ഞരും സംഭാവന നൽകിയിട്ടുണ്ടെന്നും നൃപേന്ദ്ര പറയുന്നു. അതോടൊപ്പം ISROയുടെ സാങ്കേതിക വിദ്യകൾ പോലും ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 15 തലമുറകൾ പഴക്കമുള്ള കുടുംബ പാരമ്പര്യമായി പൈതൃക ക്ഷേത്ര നിർമ്മാണങ്ങൾ ചെയ്യുന്ന ചന്ദ്രകാന്ത് സോംപുര അദ്ദേഹമാണ് നാഗർ ശൈലിയിൽ, അതായത് ഉത്തരേന്ത്യൻ ക്ഷേത്ര രൂപകൽപ്പനകൾ അനുസരിച്ചുള്ള വാസ്തുവിദ്യാ ഘടന, ഈ രീതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ സോംപുരയുടെ കുടുംബം 100-ലധികം ക്ഷേത്രങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ശ്രീരാമക്ഷേത്രം തന്നെയാണ് ayodhya യിൽ. വാസ്തുവിദ്യയുടെ ചരിത്രത്തിൽ ശ്രീരാമക്ഷേത്രം ഇന്ത്യയിൽ മാത്രമല്ല ഭൂമിയിലെ ഏത് സ്ഥലത്തും സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള അത്യപൂർവമായ അതുല്യമായ തരത്തിലുള്ള ഒരു സൃഷ്ടിയാണ് താൻ നടത്തിയത് എന്നാണ് സോംപുര വ്യക്തമാക്കുന്നത്. 2.7 ഏക്കറാണ് ക്ഷേത്രത്തിൻ്റെ മാത്രം വിസ്തീർണം. അതിൻ്റെ ബിൽറ്റപ്പ് ഏരിയ ഏകദേശം 57,000 ചതുരശ്ര അടിയാണ്. ഇത് 3 നിലകളുള്ള ഘടനയാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത, ഇരുമ്പോ ഉരുക്കോ ഇരുമ്പിൻ്റെ മറ്റ് അയിരുകളോ ഒന്നും തന്നെ ഈ ഒരു ക്ഷേത്രത്തിലെങ്ങും സ്പർശിച്ചിട്ട് പോലുമില്ല. അയൺ, ഇരുമ്പ് എന്ന് പറയുന്ന സാധനം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഘടനയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, ഒരംശം പോലും കാണാൻ സാധിക്കില്ല. ഇരുമ്പും ഉരുക്കും തൊട്ടിട്ടേയില്ല. ക്ഷേത്രത്തിൻ്റെ ഉയരം 161 അടിയാണ്. 161 അടിയാണ് താഴികക്കുടം വരെയുള്ള ഉയരം. മികച്ച നിലവാരമുള്ള ഗ്രനൈറ്റ് കല്ലുകൾ, മണൽക്കല്ല്, മാർബിൾ, വെണ്ണക്കല്ല് എന്നിവ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സിമൻറ്റോ അങ്ങനെയുള്ള ഘടനകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം ഒരു പ്രത്യേക ലോക്കിംഗ് സംവിധാനത്തിലൂടെയാണ് ഈ ഇഷ്ടികകളെയൊക്കെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്, അതിൻ്റെ ആ വിടവിലുള്ളത്. നിർമ്മാണ പദ്ധതിയിൽ സജീവമായി ഇടപെടുന്ന ഒരു സ്ഥാപനമാണ് റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ ഡയറക്ടറാണ് ഇതിന് മറ്റൊരു മേൽനോട്ടം നൽകിയത്.
2500 വർഷത്തെ ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് ലോഹങ്ങളൊക്കെയുണ്ട്, ഇരുമ്പൊഴിച്ച് എല്ലാ ലോഹങ്ങളുമുണ്ട്. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നിർമ്മാണ ഘടനയാണ് ഇത്. ലോകത്തെങ്ങുമില്ലാത്ത വാസ്തുവിദ്യ ചാരുതയും വാസ്തുവിദ്യാ ശാസ്ത്രീയതയും കലർന്ന രീതിയിലാണ്. അതിൻ്റെ അകത്തെ താപനില ക്രമീകരിക്കുന്നത് പോലും ഈ ഒരു നിർമ്മാണ ശൈലി കൊണ്ടാണ്. പലപ്പോഴും ചില മുറികളിലും വീടുകളിലുമൊക്കെ കയറുമ്പോൾ നമുക്കൊരു ചൂട് അല്ലെങ്കിൽ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നില്ലേ? അതുപോലെ പുറത്ത് ചൂടാണെങ്കിലും അകത്ത് സുഖശീതളിമ എന്ന് പറയുന്നത് പോലെ ഈ കോമ്പൗണ്ടിനെ, ഈ ക്ഷേത്ര പരിസരത്ത് കടന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ വൃക്ഷങ്ങളൊക്കെ ധാരാളമുണ്ട്, അപ്പോൾ ഒരു തണുപ്പ് അനുഭവപ്പെടും. അതുപോലെ ക്ഷേത്രത്തിൻ്റെ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ താപനില കൂടി ക്രമീകരിക്കുന്ന രീതിയിലാണ് വാസ്തുവിദ്യ ഉപയോഗിച്ചിരിക്കുന്നത്. ഭാരതീയ വാസ്തുവിദ്യ പ്രകാരം അങ്ങനെയാണ്. പലപ്പോഴും നമുക്കറിയാം, ക്ഷേത്രങ്ങളിലൊക്കെ, പഴയ ക്ഷേത്രങ്ങളിലേക്കൊക്കെ കടന്നു ചെന്ന് കഴിഞ്ഞാൽ എത്ര ചൂടായാലും നമുക്കൊരു തണുപ്പാണ് അനുഭവപ്പെടുന്നത്. മഹാക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയാണ്. പുതിയതായി പണിതല്ല, പാരമ്പര്യമായി കാലങ്ങളായി നിലകൊള്ളുന്ന ക്ഷേത്രങ്ങൾ. അപ്പോൾ അത്തരത്തിൽ, അത് കേരളത്തിലെ കാര്യമാണ് പറഞ്ഞത്, ഇവിടെ അങ്ങനെയൊന്നുമല്ല. അതിനിബിഡമായ ശാസ്ത്ര സാങ്കേതിക വിദ്യയും വാസ്തുവിദ്യയും ഇന്ത്യൻ പാരമ്പര്യ വാസ്തുവിദ്യയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇരുമ്പ് തൊടാത്ത ഒരു മഹാസൗധമാണ് ഈ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ അധികാരികൾ പറയുന്നത്.